സെപ്റ്റംബർ 15 മുതൽ യുപിഐയിൽ വമ്പൻ മാറ്റം വരുന്നു. ഇനി 24 മണിക്കൂറിനുള്ളിൽ 10 ലക്ഷം രൂപയുടെ വരെ ഇടപാടുകൾ യുപിഐ വഴി നടത്താം. കൂടാതെ വ്യക്തിഗത ഇടപാടുകളുടെ പരിധി 1 ലക്ഷമായി ഉയർത്തിയിട്ടുണ്ട്. ആദായ നികുതി റിട്ടേണുകൾ സമർപ്പിക്കുന്നതിനുള്ള അവസാന തീയതി സെപ്റ്റംബർ 15 ആയതിനാലാണ് National Payment Corporation of India ഈ തീരുമാനമെടുത്തത്. നികുതി പേയ്മെന്റ് വിഭാഗത്തിൽപ്പെടുന്ന സ്ഥാപനങ്ങൾക്ക് മാത്രമാണ് യുപിഐ വഴി 10 ലക്ഷം രൂപയുടെ വരെ ഇടപാടുകൾ നടത്താൻ കഴിയുക. ഇതോടൊപ്പം തന്നെ മറ്റു 12 വിഭാഗങ്ങളിലും 24 മണിക്കൂറിലെ ഓരോ ഇടപാടിനും ആകെ ഇടപാട് പരിധിയും വർദ്ധിപ്പിച്ചിട്ടുണ്ട്. വ്യക്തികൾ തമ്മിലുള്ള ബിസിനസ് അല്ലാത്തയോ വ്യക്തിഗതമോ ഇടപാടുകൾ പ്രതിദിനം 1 ലക്ഷം രൂപയായിരിക്കും. ബാങ്കുകൾക്ക് അവരുടെ നയങ്ങൾക്കനുസരിച്ച് ആന്തരിക പരിധികൾ നിശ്ചയിക്കാൻ കഴിയുമെന്നാണ് National Payment Corporation of India വ്യക്തമാക്കുന്നത്. ഇന്ത്യയുടെ തത്സമയ പേയ്മെന്റ് സാങ്കേതിക വിദ്യയായ യൂണിഫൈഡ് പേയ്മെന്റ് ഇന്റർഫേസ് ലോകത്തിലെ തന്നെ ഏറ്റവും മികച്ച പണമിടപാട് സംവിധാനമായി മാറിയെന്ന് അന്താരാഷ്ട്ര നാണയനിധി നേരത്തെ പറഞ്ഞിരുന്നു. വിസ ഇടപാടുകൾക്ക് മുന്നിലാണ് യുപിഐ ഇടപാടുകളെന്നും ഐഎംഎഫിന്റെ Growing Retail Digital Payment: The Value of Interoperability എന്ന റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. ഇന്ത്യയിൽ നടക്കുന്ന ഡിജിറ്റൽ പണമിടപാടുകളിൽ 85%-വും ആഗോളതലത്തിൽ ഏകദേശം 60%-വും യുപിഐ ഇടപാടുകളാണെന്നാണ് റിപ്പോർട്ട് ചൂണ്ടിക്കാണിക്കുന്നത്.